Hi all, welcome to Cric Arena. Indian Premier ലീഗിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് RCBയുടെ സൂപ്പർ താരമായ Virat Kohli. കഴിഞ്ഞ 17 വർഷത്തോളമായി അദ്ദേഹം തൻ്റെ മികവ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. IPL ആകെ 8004 റൺസാണ് Virat Kohli ക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 38.67 ആണ് അദ്ദേഹത്തിൻ്റെ ഒരു ആവറേജ് വരുന്നത്. 8 സെഞ്ചുറികൾ അദ്ദേഹം ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ IPL ഇതുവരെ കോലിയെ പുറത്താക്കാൻ കഴിയാത്ത 3 പ്രശസ്തരായ ബൗളർമാർ ആരൊക്കെയാണ് എന്നുള്ളത് cricket.com ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. ഒരു ലേഖനമാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം മോഹിത് ശർമ്മയാണ്. അദ്ദേഹത്തിന് ഇതുവരെ കോലിയെ IPL പുറത്താക്കാൻ കഴിഞ്ഞിട്ടില്ല. 2014 IPL purple cap വിന്നറായ മോഹിത് ശർമ്മക്കെതിരെ കോഹ്ലി 12 ഇന്നിങ്സുകളാണ് ആകെ കളിച്ചിട്ടുള്ളത്. 62 ബോളുകൾ നേരിട്ട കോഹ്ലി ഈ താരത്തിനെതിരെ ആകെ 90 റൺസുകളാണ് നേടിയിട്ടുള്ളത്. 145.2 ആണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. ഈ താരത്തിനെതിരെ 11 ബൗണ്ടറികളാണ് Virat Kohli IPL നേടിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ താരം മിച്ചൽ സ്റ്റാർക്കാണ്. ഇരുവരും ഒരുമിച്ച് കളിച്ചത് കൊണ്ട് തന്നെ വളരെ കുറഞ്ഞ മത്സരങ്ങളിൽ മാത്രമാണ് കോഹ്ലിക്ക് ഈ താരത്തിനെതിരെ ബാറ്റ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 2 ഇന്നിങ്സുകളിൽ നിന്ന് 19 ബോളുകൾ മാത്രമാണ് കോഹ്ലി സ്റ്റാർക്കിനെതിരെ നേരിട്ടിട്ടുള്ളത്. അതിൽ നിന്ന് 40 റൺസുകൾ നേടാൻ Virat Kohli ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 210.5 ആണ് സ്ട്രൈക്ക് റേറ്റ് ആയിക്കൊണ്ട് വരുന്നത്. അതായത് സ്റ്റാർക്കിനെതിരെ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യാൻ കുറഞ്ഞ ബൗളുകളിൽ ആണെങ്കിൽ പോലും Virat Kohli ക്ക് IPL കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇനി മൂന്നാമത്തെ താരം അത് ലോക്കി ഫെർഗൂസനാണ്. ഈ ന്യൂസിലാൻഡ് താരത്തിനെതിരെ 6 ഇന്നിങ്സുകളാണ് Virat Kohli കളിച്ചിട്ടുള്ളത്. 40 ബൗളുകൾ നേരിട്ട താരം 60 റൺസുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു തവണ പോലും ഔട്ടായിട്ടില്ല. 150 ആണ് സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. 9 ബൗണ്ടറികൾ ലോക്കി ഫെർഗൂസനെതിരെ Virat Kohli നേടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും IPL പുതിയ സീസൺ ഇപ്പോൾ ആരാധകരെ കാത്തിരിക്കുകയാണ്. പതിവ് പോലെ വലിയ പ്രതീക്ഷകൾ തന്നെയാണ് RCBക്കുള്ളത്. Virat Kohli ഇത്തവണയും മികച്ച പ്രകടനം നടത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിന്റെ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.